രാജ്യങ്ങൾക്കുള്ള അമേരിക്കൻ സഹായം നിർത്തിവെച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ യുക്രൈൻ ഡോക്ടർമാർക്കുള്ള പരിശീലന പരിപാടി റദ്ദാക്കിയതായി അറിയിച്ചിരിക്കുകയാണ് ലാത്വിയ ട്രംപിന്റെ ആദ്യ എക്സിക്യൂട്ടീവ് ഉത്തരവുകളൊക്കെ തന്നെ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളായിരുന്നു അതിന്റെ ഭാഗമായി മൂന്ന് മാസത്തേക്ക് മറ്റു രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന വിദേശ ഫണ്ടിംഗ് വെട്ടിക്കുറച്ചിരുന്നു അവിടെയും പണി കിട്ടിയത് യുക്രൈന് തന്നെയാണ് അമേരിക്ക വിദേശ സഹായ പരിപാടികൾ തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ച ഉത്തരവ് കാരണം യുക്രൈനിലെ ഡോക്ടർമാർക്ക് നൽകുന്ന പരിശീലനം തങ്ങൾ നിർത്തിവെച്ചെന്ന് ലാത്വിയ മാധ്യമങ്ങളെ അറിയിച്ചു ഡോൺബാസിൽ യുദ്ധം ആരംഭിച്ച രണ്ടായിരത്തി പതിനാല് മുതൽ പരിക്കേറ്റ സൈനികരെ പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് മികച്ച ചികിത്സ നൽകുന്നതിനുമായി ലാത്വിയ അമേരിക്കൻ ധനസഹായത്തോടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു നൂറ്റി എൺപത്തിയേഴ് യുക്രൈൻ ഡോക്ടർമാരെ കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനത്തിനായി രണ്ടായിരത്തി പതിനാല് മുതൽ റിസോർട്ട് നഗരമായ ജുർമലയിലെ വൈവാരിയിൽ ലാത്തുവ വിന്യസിപ്പിക്കുകയും ചെയ്തിരുന്നു യുക്രൈൻ ഡോക്ടർമാരുടെ യാത്ര താമസ ചെലവുകൾക്കൊക്കെയുള്ള പണം കണ്ടെത്തിയിരുന്നത് അമേരിക്കൻ ധനസഹായം ഉപയോഗിച്ചായിരുന്നു ഈ ധനസഹായം അമേരിക്ക നിർത്തിയതോടെ ലാത്തുയയും ഈ പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് ട്രംപ് എവിടെ തൊട്ടാലും അതെല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിയാകുന്നത് യുക്രൈനാണ് അതേസമയം അമേരിക്ക നിർത്തിവച്ച സഹായങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ യുക്രൈൻ പ്രാദേശിക മാധ്യമ സ്ഥാപനങ്ങൾക്കും എൻജിഒകൾക്കും ധനസഹായം നൽകാൻ മറ്റ് ആക്ടോ അംഗങ്ങളോട് യുക്രൈനിയൻ പാർലമെന്റ് അംഗങ്ങൾ അഭ്യർത്ഥിച്ചതായാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് മേധാവി ഒക്സാന റൊമാനിയോക്ക് പറയുന്നതനുസരിച്ച് ഭൂരിഭാഗം യുക്രൈനിയൻ മാധ്യമങ്ങളും നിലനിന്ന് പോകുന്നത് വിദേശ ഗ്രാൻഡുകളിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ പരസ്യ വിപണിയുടെ മൂല്യത്തിലുണ്ടായ തൊണ്ണൂറ് ശതമാനം തകർച്ച ഭൂരിഭാഗ മാധ്യമ സ്ഥാപനങ്ങളെയും നന്നായി ബാധിച്ചിരുന്നു പുറത്തുനിന്നും ലഭ്യമാകുന്ന പണത്തെ കാര്യമായി ആശ്രയിക്കാൻ ഇത് യുക്രൈനിയൻ മാധ്യമങ്ങളെ നിർബന്ധിതരാക്കിയിരുന്നെന്നും റൊമാനിയോക്ക് പറഞ്ഞു പക്ഷേ അമേരിക്കയുടെ നിലവിലെ ഉത്തരവുകൾ പ്രകാരം വൻ നഷ്ടങ്ങളാണിപ്പോൾ യുക്രൈനിയൻ മാധ്യമങ്ങൾ നേരിടുന്നത് പല സൈറ്റുകളും ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ് മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾ രക്ഷ നൽകാൻ എത്തുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ യുക്രൈൻ മാധ്യമങ്ങൾ യുക്രൈനിയൻ മാധ്യമങ്ങളെ പിന്തുണയ്ക്കാനും സംരക്ഷിക്കാനും അവർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റൊമാനിയോക്കു പറഞ്ഞു ബൈഡന്റെ ഭരണകാലത്ത് സ്വതന്ത്ര മാധ്യമങ്ങൾ പത്രപ്രവർത്തകർ സിവിൽ ആക്ടിവിസ്റ്റുകൾ എന്നിവർക്ക് സഹായമായി നൂറ്റി നാൽപ്പത്തിയഞ്ച് മില്യൺ ഡോളർ നൽകിയിരുന്നു എന്നാൽ അഞ്ച് പൈസ പോലും ഇതുവരെ നൽകിയില്ലെന്ന് മാത്രമല്ല യുക്രൈനുള്ള എല്ലാ സഹായവും ട്രംപ് നിർത്തലാക്കുകയും ചെയ്തു അതേസമയം യുക്രൈനിയൻ സൈന്യത്തിലേക്ക് അമേരിക്ക അയച്ച അഞ്ച് സൈനികരുടെ മൃതദേഹങ്ങൾ ഇതുവരെ യുദ്ധക്കളത്തിൽ നിന്ന് വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ലെന്നും സി റിപ്പോർട്ട് ചെയ്യുന്നു കാണാതായ അമേരിക്കക്കാരുടെ ബന്ധുക്കൾ തങ്ങളുടെ മക്കളെക്കുറിച്ച് ഒന്നും അറിയാത്തതിലുള്ള ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നുണ്ട് എന്നാൽ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന സൈനികരെ തിരിച്ചറിയുന്ന ദൗത്യം കൂടുതൽ സങ്കീർണമാണെന്നാണ് യുക്രൈനിയൻ അധികൃതർ പറയുന്നത് അതിനിടയിൽ വർദ്ധിച്ചു വരുന്ന ക്ഷാമത്തിനിടയിൽ നിന്നുകൊണ്ട് യുക്രൈൻ സൈന്യം റഷ്യയിലെ ഡോൺബാസിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ പാടുപെടുകയാണെന്ന് യുക്രൈനിയൻ കമാൻഡർമാർ തന്നെ തുറന്നു പറഞ്ഞതായി ദി എക്കണോമിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ബറ്റാലിയനോട് പൊരുതു നിൽക്കാൻ വിരലിലെണ്ണാവുന്ന സൈനികർ മാത്രമേ യുക്രൈൻ്റെതായുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു സ്ഥിരമായി സൈനികരെ നിർത്താൻ സാധിക്കാത്തതും ജീവനക്കാരില്ലാത്തതും ഒരു സമ്മർദ്ദമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി ഇനിയും കൂടുതൽ പിടിച്ചു നിൽക്കുക എന്നത് യുക്രൈനെ സംബന്ധിച്ച് പ്രയാസകരമാണ് സൈനികരെ ഇനിയും കുഴപ്പത്തിലേക്ക് തള്ളിവിടാൻ സാധിക്കില്ലെന്നും ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞതായി ഇക്കണോമിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു യുക്രൈൻ അതിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാൻ പോയിട്ട് നിലനിർത്താൻ തന്നെ പാടുപെടുകയാണ് അതിൻറെ ഇടയിൽ വ്യാപകമായ കരടൊഴിപ്പിക്കൽ അഴിമതി സൈനികരിലെ ഒളിച്ചോട്ടം എന്നിവ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ വേറെയും സൈന്യത്തിൽ ചേരാൻ യുവാക്കളില്ലാത്തതുകൊണ്ട് തന്നെ നേരത്തെ പ്രായം ഇരുപത്തിയേഴിൽ നിന്ന് ഇരുപത്തിയഞ്ചായി കുറച്ചിരുന്നു കൂടാതെ നിർബന്ധിത നിയമന പ്രക്രിയ കാര്യക്ഷമമാക്കിയും എൻലിസ്മെന്റ് ഓഫീസർമാരുടെ അധികാരം വർദ്ധിപ്പിച്ചുമെല്ലാം യുക്രൈൻ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു അതോടൊപ്പം പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനുമിടയിൽ പ്രായമുള്ള പുരുഷന്മാരെ സായുധ സേനയിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ഭേദഗതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് യുക്രൈനിയൻ പ്രസിഡന്റിന്റെ ഓഫീസിലെ സൈനിക വിഭാഗത്തിന്റെ ഉപദേഷ്ടാവ് നിക്കോളായ് ഷൂർ കഴിഞ്ഞ ആഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു മാത്രമല്ല ഇരുപത്തിയേഴിൽ നിന്നും ഇരുപത്തിയഞ്ചായി കുറച്ചത് വീണ്ടും പതിനെട്ടായി കുറയ്ക്കാൻ നേരത്തെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദവും ചെലുത്തിയിരുന്നു എന്നാൽ ഇതിനെതിരെ യുക്രൈനിയൻ സൈന്യത്തിൽ നിന്നും തന്നെയാണ് ശബ്ദമുയർന്നിരുന്നത് ഇത്ര ചെറുപ്രായത്തിൽ യുവാക്കൾ യുദ്ധത്തിലെത്തിയാൽ ചെറുപ്പക്കാർക്ക് യുദ്ധം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാകില്ലെന്നും അത് യുദ്ധകാലത്തിൽ ഒരു ഭാരമായിരിക്കുമെന്നും അവർ വാദിച്ചു അതിനിടെ അവസാന യുക്രൈനിയനവരെ വരെ യുദ്ധമുഖത്തെത്തിച്ചുകൊണ്ട് യുദ്ധം നടത്താനുള്ള തന്ത്രത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത് റഷ്യക്കെതിരായ പാശ്ചാത്യ നേതൃത്വത്തിലുള്ള പ്രോക്സി യുദ്ധമാണെന്ന് റഷ്യ പറയുകയുണ്ടായി യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ ട്രംപ് ഇതുവരെ യുക്രൈന് തിരിച്ചടികൾ സമ്മാനിച്ചതല്ലാതെ ഒന്നും നൽകിയതായി അറിവില്ല മാത്രമല്ല യുദ്ധം നിർത്താൻ അമേരിക്കയുടെ സുരക്ഷയുണ്ടെങ്കിൽ പുടിനുമായി സംസാരിക്കാൻ ഒരുക്കമാണെന്ന് വരെ സെലൻസ്കി പറയുകയുണ്ടായി എന്നിട്ടും തിരിഞ്ഞു നോക്കാതെ അമേരിക്ക ഇനി എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കാൻ പദ്ധതിയിടുന്നതെന്ന് വ്യക്തമല്ല അതേസമയം സൈന്യം വരെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഇനി എത്രയും പെട്ടെന്ന് അവസാനിച്ചില്ലെങ്കിൽ യുക്രൈനിൽ അവശേഷിക്കുന്ന സൈനികരുടെ ജീവന് കൂടി അതൊരു ഭീഷണിയാണ്